അമ്മിക്കല്ലിൽ അമ്മ അരച്ചു വെള്ള ചമ്മന്തി, അച്ഛൻ വന്ന് ടേസ്റ്റ് നോക്കി അമ്മക്കിടി കിട്ടി. യോ, ആ ദോശ എങ്ങോട്ട് പോയി? ഹൈ, യോ, ഇതെവിടെ പോയി?
ഇതാരാ ദോശ എടുത്തെറിഞ്ഞത്?
അതൊരു പ്ലെയിൻ ദോശയല്ലേ ചേട്ടാ, പറന്നു വന്നതായിരിക്കും.
നിങ്ങൾക്ക് പ്ലെയിൻ ആയിരിക്കും, ഇത് പറന്നിറങ്ങാനുള്ള എയർപോർട്ടല്ല എന്റെ മോന്ത.
ചേട്ടൻ ആരാണാവോ?
ഞാൻ കോർപ്പറേഷൻ ചന്ദ്രനിൽ നിന്ന് വരുന്നു.
ആ ഏ ആ എന്താ എടുക്കേണ്ടത്?
ഞാൻ ചന്ദ്രൻ കോർപ്പറേഷനിൽ നിന്ന് വരുന്നു. ഏ, ഞാൻ ഈ ദോശക്കല്ലേ കയറി നിരങ്ങാൻ വന്നത്.
എന്താ വേണ്ടത്? അയ്യോ, അപ്പൊ പൊള്ളൂലേ?
ആ, അതറിയാല്ലേ, മൂന്ന് മാസം മുമ്പ് നോട്ടീസ് നിനക്ക് തന്നതല്ലേ?
ആ ആ ആ അമ്പലപ്പുഴ അമ്പലത്തിൽ ഗാനമേള, എനിക്ക് പോവാൻ പറ്റില്ല, തിരക്കായി പോയി.
ആണോ? ഇന്നത്തെ ഡേറ്റിന്റെ പ്രത്യേകത അറിയാമോ? മോന്ത പിടിച്ച് ഞാൻ അതിനകത്ത് വെച്ച് വരയ്ക്കും. മൂന്ന് മാസം മുമ്പ് നോട്ടീസ് ഇവിടെ തന്നായിരുന്നോ?
ആ ആ
ഇതെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റാണ് റോഡ് വികസനം. ഇവിടെ തട്ടുകടയൊന്നും പാടില്ല, ഇവിടെ എന്ത് വെക്കണം വെക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങൾ കോർപ്പറേഷൻകാരാണ്.
ആ നിങ്ങൾ ഏത് കോ കോർപ്പറേഷൻ ആയാലും വേണ്ടില്ല, ഞാൻ ഈ തട്ടുകട വിടുന്ന എടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ആ ആ
ഓഹോ, എന്നാ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും.
അയ്യോ, എന്നെ നശിപ്പിക്കുന്നേ ഈ സാറ്.
എന്താ? ആര്? എന്തൊക്കെ ഉണ്ട് പിള്ളേ ഇവിടുന്ന്? ഇവിടെ സി സി ക്യാമറ ഉണ്ട്.
ആണോ?
ആ
എന്താ എനിക്ക് എക്സസൈസ് ചെയ്തൂടെ?
ആ അതേ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നിന്നെ നശിപ്പിക്കാൻ പോന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുവോ?
അതെന്താ
നാട്ടുകാർക്കറിയാം ഞാൻ കോർപ്പറേഷൻ ഒഴിപ്പിക്കൽ വിഭാഗമാണെന്ന്, അല്ലാതെ വേസ്റ്റ് എടുക്കുന്ന വിഭാഗം അല്ല.
എന്റെ പൊന്നു സാറേ?
സാറേന്നോ?
എന്നാ ഞാൻ എന്റെ മനസ്സിൽ വന്ന അക്ഷരം കൂട്ടി വിളിക്കട്ടെ.
അത് വേണ്ട.
ആ അതെ, ഞാൻ ലോൺ എടുത്തിട്ട് ഒരു ചെരുപ്പ് കട തുടങ്ങി.
എന്തിന് ലോൺ എടുത്ത് ചെരുപ്പട തുടങ്ങിയത്?
അല്ലാതെ പിന്നെ ചെരുപ്പ് എടുത്തിട്ട് ലോൺ കട തുടങ്ങാൻ പറ്റില്ലല്ലോ.
ഏ,
അത് ഏഴ് നിലയിൽ പൊട്ടി.
എട്ട് നില പൊട്ടിന്നല്ലേ പറയുന്നേ?
അതിന് ഏഴ് നിലയ്ക്കുള്ള പെർമിഷൻ അല്ലേ തന്നുള്ളൂ പമ്പയില്.
എവിടാ തുടങ്ങിയത്? ആ, പമ്പയിലെ ചെരുപ്പ് കട.
ഉം ആ
പിന്നെ ഭക്തന്മാരെല്ലാം അവിടുന്ന് ചെരുപ്പ് മേടിച്ചോണ്ട് ശബരിമല കയറുവ്. കിഴങ്ങ് പെണ്ണും പിള്ള തന്നെ.
കിഴങ്ങും അപ്പം ഉണ്ട്, എടുക്കട്ടെ?
എന്നെ സോപ്പിടാനും നോക്കണ്ട,
സോപ്പും വെള്ളവും ദാണ്ടിരിക്കുന്നു.
അതെടുത്ത് മാറ്റാതാ പറഞ്ഞത്.
അതെടുത്ത് മാറ്റി കഴിഞ്ഞ പിന്നെ കൈ കഴുകാൻ പറ്റുമോ?
അതല്ല, ഇതെടുത്ത് മാറ്റ.
ഈ തട്ടുകടയാണ് സാറേ എന്റെ ഏക വരുമാനം.
എന്തോ കടിച്ചു പറിച്ച് ഇറക്കുന്നേ?
കടിച്ചു പറിച്ചിറക്കുന്നതല്ല.
ഏ,
ഓ, ഈ പുല്ല് കള്ളക്കരച്ചിൽ വരുന്നില്ലല്ലോ. ഈശ്വര, അടുത്ത പ്രാവശ്യം കള്ളക്കരച്ചിൽ വരണേ ഞാനൊരു ഉരുളി കമത്താമേ.
നീ എന്തോ കുടുംബാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ? നിനക്ക് കൂടും കുടുക്കൊന്നുമില്ലേ?
ഞാനൊരു പെണ്ണല്ലേ സാറേ.
നിനക്ക് കുടുംബമില്ലേ എന്ന്?
ആ, എന്റെ അമ്മയ്ക്ക് ഞാൻ ഒറ്റ മോളാ.
ഒറ്റമുളകോ?
ഒറ്റ മോളല്ല, ഒറ്റ മോളാ.
ഏ ഏ ആയിരിക്കുമല്ലോ, നിന്റെ അല്ലേ അച്ഛൻ?
അച്ഛൻ ശശി. ഹായ്, അതല്ല, അച്ഛൻ പണിക്ക് പോയിട്ട് പിന്നെ വന്നിട്ടില്ല.
ഏ, അത് വരാതിരിക്കുന്ന പണി എന്താണ്?
അതെന്റെ അച്ഛനെ ഈ കാശ്മീരി മുതൽ കന്യാകുമാരി വരെ ഈ ഹൈവേയിൽ വെള്ളവര വരയ്ക്കുന്ന ജോലിയാ.
ആ, അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നൂടെ?
ഇല്ല, അത് അച്ഛൻ ഇങ്ങനെ കാശ്മീരി മുതൽ വെള്ളവര ഇങ്ങനെ വരച്ച് വരച്ച് വരുമ്പോ തിരിഞ്ഞു നോക്കുമ്പോ പിന്നെ ആദ്യം വര വരച്ചില്ലേ അതങ്ങ് മാഞ്ഞു പോവും.
ഏ ആ ആ
പിന്നെ അച്ഛൻ വീണ്ടും പോവും വരയ്ക്കാൻ.
അങ്ങനെ വരച്ചിട്ട് വന്നില്ലല്ലേ?
ആ
നിന്റെ ഗതികെട്ട കഥ നോക്കാൻ വന്നല്ല ഞാൻ.
ആ ഞാൻ അങ്ങനെ ഗതി കെട്ടിട്ട് ജനിച്ചതൊന്നല്ല.
പിന്നെ
ഞാൻ ജനിച്ചതേ നിറയെ വണ്ടി, ടി വി, ഫ്രിഡ്ജ് എല്ലാം ഉള്ള സൗകര്യം ഉള്ളിടത്താ ഞാൻ ജനിച്ചത്. നിറയെ ആളുകളും.
ഇത്രയും സൗകര്യമുള്ള വീട്ടിലാണോ നീ ജനിച്ചത്?
ആ അല്ലോ, ഞാൻ വീട്ടിലല്ല ജനിച്ചത്.
പിന്നെ
എന്നെ പ്രസവിച്ചത് ഒരു റെയിൽവേ സ്റ്റേഷനിലാ.
അല്ല കുടുംബം.
സാർ എന്ത് പറഞ്ഞാലും ശരി, ഇത് ഞാനിവിടുന്ന് ഒഴിയുന്ന പ്രശ്നമില്ല.
നിന്നെ അല്ല, ഇതിലും നിന്റെ അപ്പനെ ഞാൻ ഒഴിപ്പിക്കും.
അപ്പൊ കാശ്മീരി പോണ്ടി വരും.
അതല്ല, ഇതിലും വലിയ ആൾക്കാരെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ടെന്ന്. കഴിഞ്ഞ മാസം ശാസ്തമംഗലത്ത് ഞാൻ എന്റെ കട ഒഴിപ്പിക്കാൻ പോയി, ഒരു ജെട്ടിക്കട. ചെന്ന് കട തുറന്നു നോക്കിയപ്പോ മൊത്തം ജെട്ടി. ദൈവമേ!
ജെട്ടി ദൈവോ?
ഏ, ഞാൻ അവനോട് പറഞ്ഞു മാറാൻ.
അയ്യേ, പബ്ലിക്കായിട്ട് ആരെങ്കിലും ജെട്ടി മാറുമോ സാറേ?
അതല്ലെന്ന്, കട മാറാൻ പറഞ്ഞു.
ആ
അപ്പൊ അവൻ അവസാനം എന്റെ അടുക്ക ചൂടായി. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്നാമത്തെ ഞാൻ ഇരുപത് രൂപയ്ക്ക് മൂന്നെണ്ണം വാങ്ങിച്ച്.
ഏ അപ്പൊ കട ഒഴിപ്പിക്കാൻ പോയതല്ലേ?
ലാഭത്തിൽ കെട്ടിയോണ്ട് വാങ്ങിച്ചാ.
ആ
കട മാറാൻ പറഞ്ഞു. അപ്പോഴവനെ വാളെടുത്തൊരു വീശ്.
അതെന്തിനാ സാറേ വാളെടുത്ത് വീശിയത്?
ഞാൻ കട മാറാൻ പറയുമ്പോ പിന്നെ വിശറി എടുത്ത് വീശു.
ഉം
അവസാനം എന്റെ ഒരൊറ്റ വാക്കിലാണ് കട ഒഴിഞ്ഞു പോയത്.
എന്ത് വാക്ക്?
ഞാൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞേ, എന്നെ തൊട്ടാ കളി മാറുമെന്ന് പറഞ്ഞു.
ആ ആ
അവൻ കണ്ട വഴിയാ ഓടി. അത് ഓർക്കുമ്പോ ഇതാ ഇപ്പോഴും എന്റെ കയ്യിൽ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി വരും. കണ്ടോ രോമം പൊങ്ങി വരുന്നേ?
എന്നിട്ട് ഒരു രോമം പൊങ്ങുന്നില്ലല്ലോ.
ഒരാവശ്യമുള്ളപ്പോ ഒന്നും പൊങ്ങി വരുത്തൂല്ല.
എന്റെ സാറ് പൂളു അടിക്കാതെ പോടുന്നു.
ഉളുവല്ലെന്ന്.
ഉം
ഇതുപോലെ വേറൊരു ഒഴിപ്പിക്കലുണ്ടായിരുന്നു. എന്റെ അച്ഛൻ മരിച്ച ദിവസം.
ഉം
അച്ഛൻ മരിച്ച കാര്യം പറഞ്ഞപ്പോ രോമം പൊങ്ങി വരുന്നതാണ്. ടൈമിംഗ് ഇല്ലാത്ത രോമേ. കട എവിടെ? രോമം കൊണ്ട് വേറെ കഥ പറഞ്ഞു തരുന്നുണ്ട്. അയ്യോ, ഷുഗറിനുള്ള ഗുളിക കഴിക്കാൻ മറന്നുപോയല്ലോ. ആഹാരം അതെ, ഇവിടെ അടുത്ത് നല്ല തട്ടുകടയുണ്ടോ?
ആ പിന്നെ ഇത് ജെട്ടിക്കടയാണോ?
ചൂട് ദോശ കിട്ടുന്ന തട്ടുകടയുണ്ടോന്ന്?
ആ അവിടെ ഉണ്ട്.
ആ, എന്നാ ദോശ എടു, ഗുളിക കഴിക്കണം.
ആ ദോശ എടുക്കാം സാറേ. സ്പെഷ്യൽ എടുക്കട്ടെ?
സ്പെഷ്യൽ എന്തുവാ?
മുട്ട പൊട്ടിത്തെറിച്ചതുണ്ട്.
മുട്ട പൊട്ടിത്തെറിച്ചത്?
ആ അയ്യോ എനിക്കറിയില്ല സാറേ, ഞാനൊരു കേസ് മുട്ട അവിടെ വെച്ചിരുന്നു.
അതെന്താ അങ്ങനെ? ആ,
ഇത് ചൂട് കൊണ്ടാണോന്ന് അറിയില്ല, ഈ പുല്ലെല്ലാം കൂടെ അങ്ങ് പൊട്ടിത്തെറിച്ചു. പിന്നെ ഞാൻ മുട്ട പൊട്ടിത്തെറിച്ചതെന്നും പറഞ്ഞ് ഓരോരുത്തർക്ക് കൊടുക്കാൻ തുടങ്ങി. സാറിന് തരട്ടെ?
അതൊന്നും വേണ്ട, ദോശ എടു.
ദോശ എടുത്താ മതിയാ? ശരി. എന്നാ പിന്നെ ഇത് കഴി, ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ തരാം.
ആ, ഇരിക്കാനൊന്നുമില്ലേ?
ആ മുളക് ചാറുണ്ട്.
എന്തോന്ന് ഇരിക്കാനല്ല, ഇരിക്കാൻ ഇവിടെ ഒന്നുമില്ലെന്ന്.
ഇരിക്കാൻ ഇരിക്കാൻ എനിക്കുണ്ട്, സാറിനില്ലേ?
ഓടുന്നു.
സാർ അവിടെ ഞാൻ പോയി.
ഇതാ കഴിയട്ടെ, മൊത്തം ഞാൻ നിന്നെ എടുത്ത്. ഓടി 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 വാ.
ഏ ഏ എന്താ എന്താ എന്താ?
അയ്യോ അയ്യോ, ഒന്ന് പിടിച്ചു. അയ്യോ, കുടുങ്ങിപ്പോയി കുടുങ്ങിപ്പോയി കുടുങ്ങിപ്പോയി.
ഓ എന്റെ ദൈവമേ.
അയ്യോ,
ഏ ഇതെന്തോ ഇത്?
എനിക്ക് എനിക്ക് കിക്കളാവും, അതുകൊണ്ടാണ്.
അയ്യേ അയ്യേ, ഇതാണോ വലിയ ഡിമാൻഡിൽ പറഞ്ഞത്? ഏ ദേഹത്തൊട്ടാ കളി മാറുമെന്ന്.
എനിക്ക് എവിടെ തൊട്ടാൽ അതെ ആ കളിയാ ഇക്കിളി. എനിക്ക് എവിടെ തൊട്ടാലും ഇക്കിളിയാവും. അയ്യോ, എന്നെ ആ എനിക്ക് എവിടെ തൊട്ടാലും ഇക്കിളിയാവും.
ഇതെന്തോന്ന് നോക്കിയാ ഇക്കിളിയാവോ? അയ്യോ ഇപ്പൊ എന്തോ ചേ
അയ്യോ, എന്നെ തൊടാതെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ?
നിക്ക് വരട്ടെ, എന്തായാലും ഇവിടെ നോക്കട്ടെ.
അയ്യോ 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 അയ്യോ, ഇത് എവിടെ പോയി കിടക്കുന്നു?
അയ്യോ ഇത് പോരല്ല. ആ അയ്യോ നോക്കട്ടെ നോക്കട്ടെ, തിരക്ക് കൂട്ടല്ലേ.
അയ്യോ അയ്യോ, പതുക്കെ.
ഓ എന്തൊരു കഷ്ടമാ നോക്കണേ. ഒന്ന് മിണ്ടാതിരിക്കോ?
തൊടാതെടുക്കാൻ പറ്റുമോ?
അയ്യോ
അയ്യോ അയ്യോ അയ്യോ, ആ കോർപ്പറേഷൻ വിളിച്ചു പറഞ്ഞ എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ പറയൂ.
ആ അയ്യോ സാറിന് ഇപ്പൊ എടുത്തോണ്ട് പോകാൻ പറ്റൂല.
അതെന്താ?
വേസ്റ്റ് എടുക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഇന്ന് ലീവാ. അവിടെ കട. ആഹാ.